അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോമ്പൊക്കെ വരാറായല്ലോ അല്ലേ? നോമ്പിന് മുൻപ് കുറച്ച് സ്നാക്സൊക്കെ തയ്യാറാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നോമ്പ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ ഇബാദത്ത് എടുക്കാമല്ലോ അല്ലേ? കുറേ സമയം അടുക്കളയിൽ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. chickenroll എങ്ങനെ നമുക്ക് ഒരു മാസം രണ്ട് മാസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ചെടുത്ത് വെക്കുന്ന രീതിയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. നല്ല സൂപ്പറായിട്ട് ബേക്കറിയിലൊക്കെ തയ്യാറാക്കുന്ന അതേ രീതി തന്നെയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഷ്ടപ്പെട്ടാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിതിലേക്ക് മൈദപ്പൊടി വേണം. ഒരു അഞ്ഞൂറ് മൈദപ്പൊടിയാണ് ഞാനിവിടെ എടുത്തത്. പതിനാറ് chickenroll എടുക്കാൻ പറ്റും കേട്ടോ. അതിൽ നമുക്ക് ഇനി കൂടുതൽ വേണമെങ്കിൽ ഒരു കിലോ മൈദപ്പൊടി എടുക്കുക. അതിൽ നമുക്കൊരു മുപ്പത്താറോളം പിന്നെ chickenroll തയ്യാറാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ വേണ്ടവർ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അളന്നിട്ട് നേരെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും അതുപോലെ മൈദപ്പൊടി മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതൊന്ന് അരച്ചെടുക്കട്ടെ. ഇനി ഒന്ന് അരച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എഗ്ഗ് വേണം. ഒരു എഗ്ഗ് പൊട്ടിച്ചിട്ട് ഇതിലോട്ടേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എഗ്ഗ് എന്തായാലും ഇതിലേക്ക് വേണം കേട്ടോ. എന്നാലേ നമ്മൾ ഈ ഒരു പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് കീറി പോവാതിരിക്കുകയുള്ളൂ. നല്ലൊരു പിന്നെ പത്തിരി കിട്ടാൻ വേണ്ടിയിട്ടാണ് എഗ്ഗ് ചേർത്തിട്ട് അങ്ങനെ അടിച്ചെടുക്കുന്നത്. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കും അല്ല. അതാണ്ട് ഈ ഒരു രീതിക്കാണ് അരച്ചെടുത്തത്. അപ്പോൾ അത് മാറ്റി വെക്കട്ടെ. ഇനി ഇത് ഫില്ലിങ്ങിനായിട്ടുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. ഒരു എട്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കനും കൂടെ അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില എടുക്കാം. ഇതിലേക്ക് പിന്നെ വെള്ളുള്ളി, ഇഞ്ചി, മല്ലിയില, പുതിനയില അതൊന്നും ഇട്ട് കൊടുക്കരുത്. കാരണം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് രുചി മാറിപ്പോവും. പിന്നെ അതുപോലെ അടുത്തത് ശ്രദ്ധിക്കേണ്ടത് വെളിച്ചെണ്ണ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇത് ശരിക്കും ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ശരിക്കും ഒന്ന് വറ്റിച്ചെടുക്കണം. അതായത് ഉള്ളിൽ നിന്ന് ഒരുപാട് വെള്ളം തന്നെ ഇറങ്ങി വരും. ഉപ്പിട്ടിട്ട് നമ്മൾ വഴറ്റുമ്പോഴേ നല്ല ഇറങ്ങി വരും വെള്ളം. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ വേണം ഈ ഒരു ഉള്ളിയും അതുപോലെ ചിക്കനും വെള്ളം ഇറങ്ങി വരും. ഈ ഒരു ചിക്കനിൽ ഇറങ്ങി വന്ന വെള്ളം എല്ലാം കൂടെ അങ്ങനെ വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയം എടുത്താലും നല്ല രീതിക്ക് ഇത് വഴറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീസറിലോട്ടേക്കോ അല്ല ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റ് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അത് ഒഴിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും കുറച്ച് വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക, അധികം ഒഴിച്ചു കൊടുക്കരുതേ. പിന്നെ ഞാൻ ചിക്കൻ്റെത് പീസ് എടുക്കുന്ന സമയത്ത് എല്ലുണ്ടായിരുന്നു, ഒന്ന് രണ്ട് എല്ലും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഫ്ലേവർ ഇറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് ഉള്ളി വഴന്ന് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നല്ലൊരു രുചി കിട്ടാനായിട്ട് ബിരിയാണി മസാല പിന്നെ ഒരു അര ടീസ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ബിരിയാണി മസാലേൻ്റെ റെസിപ്പിയൊക്കെ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പല രീതിക്കുള്ള മസാലപ്പൊടിൻ്റെ recipes കാണിച്ചിട്ടുണ്ട്. കാണാത്തവർ പോയിട്ട് കാണാം കേട്ടോ. ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള പൊടികൾ തന്നെയാണ്. രുചി ഡബിളാവുന്ന രീതിക്കുള്ള രുചി തന്നെയാണ് കേട്ടോ. അപ്പോഴത് ശരിക്കും വഴറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പത്തിരി റെഡിയാക്കാം. ചൂടായി കിടക്കുന്ന തവയിലേക്ക് നമുക്കിതൊരു കയ്യിൽ ഒഴിച്ചിട്ടതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലോട്ടേക്ക്, അതായത് ഈ ഒരു പത്തിരീൻ്റെ മുകളിലേക്ക് ഒട്ടി പിടിക്കുന്ന തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ നെയ്യ് എന്തെങ്കിലും ഒന്നിങ്ങനെ തടവി കൊടുക്കുക കേട്ടോ. കൂടുതൽ വേണമെന്നില്ല, കാരണം അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. മാക്സിമം ഓയിലോ വെളിച്ചെണ്ണ എന്ത് യൂസ് ചെയ്യുകയാണെങ്കിലും കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാണ്ട് പിന്നെ തവയിലായതുകൊണ്ട് കുറച്ചാണ് ഉറ്റിച്ചു കൊടുക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ ഇത്രയും വേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിൽ തന്നെ ഒരുപാട് പത്തിരി റെഡിയാക്കാൻ പറ്റും അഞ്ഞൂറ് മൈദയിൽ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് തയ്യാറാക്കാൻ വേണ്ടി മറക്കരുത്. അടുത്തത് നമ്മൾ ഈ ഒരു ഇത് പത്തിരി റെഡിയാക്കുന്ന സമയത്ത് ദാണ്ടെ ഒരു കളറൊന്ന് മാറണം, ശരിക്കും ശരിക്കും വെന്ത് വരണം കേട്ടോ. എന്നാലേ നമുക്കത് പിന്നെ മുറിഞ്ഞു പോകാതെ കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഒരു എല്ലാ സൈഡും നല്ല മുരിഞ്ഞ രീതിയിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ക്വാണ്ടിറ്റിക്ക് ഉള്ളതുകൊണ്ടേ ഞാൻ രണ്ട് തവ വെച്ചിട്ടാണ് കേട്ടോ ചുട്ടെടുക്കണത്, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും തീരൂല, അതാണേ. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ക്വാണ്ടിറ്റിക്കൊക്കെ തയ്യാറാക്കുമ്പോഴേ രണ്ട് തവയിൽ തന്നെ ഉണ്ടാക്കി ചുട്ടോളാം കേട്ടോ, അല്ല അപ്പോഴൊന്നും തീരൂല. അപ്പോഴിതാണ്ട് പതിനാറ് പത്തിരിയോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ബേക്കറി സ്റ്റൈലിന് പിന്നെ ഒരു ഫ്ലേവറൊക്കെ കിട്ടണമെങ്കിൽ അതെന്താ അറിയോ, കോൺഫ്ലെക്സ് ആണ് അതിൽ നമുക്ക് വേണ്ടത്. ബ്രെഡ് ക്രംസ് ഇതിലേക്ക് എടുക്കല്ല കേട്ടോ. നല്ല കോൺഫ്ലെക്സ് വാങ്ങാൻ കിട്ടുമെങ്കിൽ അത് പൊരിച്ചിട്ട് ഇത് റോൾ ചെയ്ത് പൊരിച്ചാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയല്ല, സൂപ്പറാണ്. അതിൻ്റെ ആ ഒരു മൊരുമൊരുങ്ങനെ എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര രസമാണ്. ബ്രെഡ് ക്രംസ് ആകുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റ് വേറെ ആയിരിക്കും, ഇത് വേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ ബേക്കറിയിലൊക്കെ പോയിട്ട് ചിക്കൻ റോളൊക്കെ വാങ്ങുമ്പോൾ എന്ത് രുചിയല്ലേ കഴിക്കാൻ, അതിൻ്റേതായ കുറച്ച് മാറ്റങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാണ്ട് കോൺഫ്ലെക്സ് പൊടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് എഗ്ഗ് നമുക്ക് ഉപ്പ് ഇട്ടിട്ടൊന്ന് കലക്കി വെക്കണം. ഇത് മുക്കിയിട്ടൊന്ന് പിന്നെ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് എഗ്ഗ് ശരിക്കും ബീറ്റ് ചെയ്യണം, എന്നാലേ കൂടുതൽ ക്വാണ്ടിറ്റിക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോഴൊരു പത്തിരി നമുക്ക് എടുക്കാം. അതിലോട്ടേക്ക് ഈ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ ചിക്കൻ്റെത്, അത് കുറച്ചിടാം, കുറേ ഇടണമെന്നൊന്നുമില്ല, കുറച്ച് മതി. എന്നിട്ട് ദണ്ട ഞാൻ കാണിക്കുന്ന ആ രീതിയിലൊന്ന് റോൾ ചെയ്തെടുത്താൽ എന്ത് എളുപ്പത്തിലാണ് ചിക്കൻ റോൾ ഇവിടെ റെഡിയായി കിട്ടുക എന്നറിയോ. ഇത് കണ്ട രണ്ട് സൈഡൊന്ന് മടക്കുക. എന്നിട്ട് കുറച്ച് മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇതേപോലെ ഒന്ന് തേച്ചിട്ടൊന്ന് പിന്നെ റോൾ ചെയ്തൊന്ന് ഒട്ടിക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ അടർന്ന് വരുന്നില്ല കേട്ടോ, നല്ല ഒട്ടി അവിടെ കിടന്നോളും. അപ്പോൾ ഇത് പിന്നെ റെഡിയാക്കിയിട്ട് ഫ്രീസറിലോട്ടേക്കാണ് എടുത്ത് വെക്കേണ്ടത്, ഫ്രഷ് റൂമിലേക്കല്ല. ഫ്രഷ് റൂമിലാണ് സമയത്ത് അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് പിന്നെ ചീത്താവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇങ്ങനത്തതൊക്കെ നേരെ ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കുക കേട്ടോ.
ഇത് നല്ല എളുപ്പത്തിൽ കഴിയുന്ന ചിക്കൻ റോൾ തന്നെയാണ് കേട്ടോ. സാധാരണ ചിക്കൻ റോള് പിന്നെ മൈദപ്പൊടി കുഴച്ചിട്ടൊക്കെ ചെയ്യുന്നതുണ്ട്. അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അത്രയും നമുക്ക് പിന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ എത്ര സമയം കുഴക്കണം, പരത്തണം, ഒരു കുറച്ച് റോളൊന്നും പോരല്ലോ. അപ്പോൾ ഇതാകുന്ന സമയത്ത് നല്ല രുചിയിൽ കഴിക്കുകയും ചെയ്യാം, കുറേ സ്റ്റോർ ചെയ്ത് വെക്കാം. അത് നമുക്ക് ഒരുപാട് സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയില്ല ചപ്പാത്തിൻ്റെ ആ ഒരു ഇതിൽ തയ്യാറാക്കുമ്പോൾ. കാരണം അതിലങ്ങനെ നമ്മൾ പിന്നെ ബ്രെഡ് ക്രംസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കോൺഫ്ലെക്സിൻ്റെ അത് കോട്ടിംഗ് ഒന്നും വരില്ലല്ലോ, ചുമ്മാ അങ്ങനെ ഇതല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കല്ല് പോലെ ആയിപ്പോവും. ഇങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം വരെ എടുത്ത് വെച്ചാലും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ മുൻപ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ഇത് മുഴുവൻ റോൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു റോൾ എടുത്തിട്ട് എഗ്ഗിലൊന്ന് മുക്കിയിട്ടുണ്ട്. അതിന് ശേഷം കോൺഫ്ലെക്സിൻ്റെ ഈ ഒരു പൊടിയിലും കൂടെ റോൾ ചെയ്തിട്ട് ഏത് ബോക്സിലാണോ ഇട്ട് വെക്കുന്നത് ആ ബോക്സിലേക്ക് നമുക്ക് നേരെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നേരെ ഫ്രിഡ്ജിലോട്ടേക്ക് ഫ്രീസറിലേക്കാണ് എടുത്ത് വെക്കേണ്ടത്. അതിലങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ എത്ര കാലം നമുക്ക് കിട്ടും അറിയോ. അപ്പം നോമ്പിന് മുൻപേ കുറച്ചൊന്ന് മെനക്കെടുകയാണെങ്കിൽ ഇങ്ങനത്തെ പണിയൊക്കെ നമുക്ക് തീർത്ത് വെക്കാൻ പറ്റും. കഴിഞ്ഞൊരു വീഡിയോയിൽ പൊറാട്ട എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കാണൂ. സിമ്പിളായിട്ടുള്ള പൊറാട്ടയാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള പൊറാട്ടയാണ്. രണ്ട് മൂന്ന് മാസം ഇരിക്കുന്ന രീതിക്കാണ് തയ്യാറാക്കി കാണിച്ചത്. അപ്പോൾ ഇതാണ്ട് ആ റോള് മുഴുവൻ റെഡിയാക്കിയിട്ട് നേരെ ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെച്ചു. ഇനി ബാക്കി ഞാൻ കുറച്ച് മാറ്റി വെച്ചതുണ്ട്, അതൊന്ന് പൊരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ചൂടായി കിടക്കുന്ന ഓയിലിലോട്ടേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ പൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്ന ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇത് മൊരുമൊരുങ്ങനെ അറിയാം, ഇത് ടേസ്റ്റ് അറിയാം. ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ വരുന്നത് ആ ഒരു മസാലേൻ്റെ പിന്നെ കൂട്ടാണ്. മസാലേൻ്റെ കൂട്ടെന്ന് പറയുന്നത് ആ ബിരിയാണി മസാലേൻ്റെ പൊടി തന്നെയാണ് കേട്ടോ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ കോൺഫ്ലെക്സിൻ്റെ ആ ഒരു പൊടിയും അത് രണ്ടും കൂടെ ചേരുമ്പോൾ എന്ത് രസം അറിയാം. നമ്മൾ ശരിക്കും പിന്നെ കഫ്റ്റീരിയയിൽ നിന്നോ അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്നൊക്കെ പോയിട്ട് വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടി രുചി തന്നെ ഞാൻ പറയും കേട്ടോ. അത്ര രുചി ഉണ്ടായിരുന്നു. ഇപ്പോൾ ബിരിയാണീൻ്റെ ആ ഒരു മസാലപ്പൊടി പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ടിട്ട് അതെന്തായാലും തയ്യാറാക്കി വെച്ചോളൂ. കാരണം നോമ്പൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നോമ്പിനൊക്കെ അത് യൂസ്ഫുള്ളാവും. അപ്പോൾ ഇതാണ്ടേ എനിക്ക് വേണ്ടത്ര ഞാൻ പൊരിച്ചിട്ടുണ്ട്. നല്ല മുരിങ്ങനായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ല ചൂടോടെ കൂടി കഴിക്കുക. ഇനിയിപ്പോൾ ചൂട് തണഞ്ഞിട്ട് കഴിച്ചാലൊന്നും പ്രശ്നമില്ല. കാരണം എത്ര ചൂട് തണഞ്ഞാലും ആ ഒരു മുരുമുരുങ്ങൻ അങ്ങനെ അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോർ ചെയ്തേക്കുന്ന ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.